വിധേഹി ദ്വിഷതാം നാശം വിധേഹി ബലമുച്ചകൈ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ദ്വിഷതാം ദ്വേഷിക്കുന്നവരുടെ ശത്രുക്കളുടെ നാശം നാശത്തെ വിധേഹി വിധാനം ചെയ്താലും ഉച്ചകൈ ഉച്ചമായ അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള അതിശ്രേഷ്ഠമായ ബലം ബലത്തെ വിധേഹി വിധാനം ചെയ്താലും. അല്ലയോ അമ്മേ, ശത്രുക്കളുടെ നാശത്തെ ചെയ്യണമേ, അത്യുച്ചമായ ബലം നൽകണമേ, രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. ദ്വേഷിക്കുന്നവർ അഥവാ അഹിതമായി പെരുമാറുന്നവരാണ് ശത്രുക്കൾ. അവരെ കുറിക്കാനാണ് ദ്വിഷതാം എന്ന പ്രയോഗം. ശത്രുക്കൾ അകത്തും പുറത്തുമുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും വെറുക്കുന്നവരും നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുമായ മനുഷ്യരെയും നാശകാരണമായ ഭൗതിക സാഹചര്യങ്ങളെയും ബാഹ്യശത്രുക്കളുടെ കൂട്ടത്തിൽ പെടുത്താം. ആ ശത്രുക്കളേക്കാൾ അപകടകാരികളാണ് ഉള്ളിൽ തന്നെയുള്ള കാമക്രോധ ലോപമോഹാദികൾ. ബാഹ്യശത്രുവായാലും തന്നിൽ തന്നെയുള്ള ശത്രുവായാലും അവരെ തോൽപ്പിക്കുന്നതിന് പൗരുഷവും മനുഷ്യപ്രയത്നവും മാത്രം പോരാ, ദേവിയുടെ കാരുണ്യമുണ്ടെങ്കിൽ ഏത് ശത്രുവിനെയും നശിപ്പിക്കാനാകും. എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കാൻ ദേവീ സഹായം അഭ്യർത്ഥിക്കുന്നു. ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടത് ബലമാണ്. ശാരീരികമായി എതിരിടുന്നവനെ ശരീരബലം കൊണ്ടും ഉള്ളിലുള്ള ശത്രുക്കളെ മനോബലം കൊണ്ടുമാണ് തീർക്കേണ്ടത്. ഓരോ സമരത്തിനും ആവശ്യമായി തീരുന്ന ബലത്തിന് വ്യത്യാസവുമുണ്ട്. ഇവിടെ ഉച്ചകൈ എന്ന പ്രയോഗം കൊണ്ട് സർവശ്രേഷ്ഠമായ ബലം അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ഓരോ ശത്രുവിനോടും നേരിടാൻ ഏത് തരത്തിലുള്ള ബലമാണോ വേണ്ടത് ആ ബലങ്ങളുടെ സമഗ്രതയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിധേഹി ദേവി കല്യാണം വിധേഹി വിപുലാം ശ്രിയം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിധേഹി ദേവി കല്യാണം വിധേഹി വിപുലാം ശ്രിയം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി അല്ലയോ ദേവി, കല്യാണം വിധേഹി കല്യാണത്തെ അല്ലെങ്കിൽ മംഗളത്തെ വിധാനം ചെയ്യണമേ. വിപുലാം ശ്രിയം വിപുലമായ ശ്രീയെ വിധേഹി വിധാനം ചെയ്താലും. അല്ലയോ ദേവി, മംഗളം തരണേ, വിപുലമായ ശ്രീയെ തന്നരുളേണമേ, എനിക്ക് രൂപവും ജയവും യശസ്സും തന്നനുഗ്രഹിക്കണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. കല്യാണം എന്ന പദത്തിന് മംഗളം എന്ന് പ്രസിദ്ധമായ അർത്ഥം. സുഖം തരുന്നതും ശ്രേഷ്ഠമായതും ഏതോ അത്, എല്ലാ നന്മകളും തന്നനുഗ്രഹിക്കണമേ എന്ന് ഈ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാം. മറ്റൊരു അഭ്യർത്ഥന വിപുലമായ ശ്രീയെ തരേണമേ എന്നാണ്. പുലാ ശബ്ദത്തിന് മഹത്വം എന്നാണ് അർത്ഥം. വിശേഷേണ പുലമായിട്ടുള്ളതാണ് വിപുലം. ശ്രീ എന്ന പദം ലക്ഷ്മി പര്യായമാണ്. ലക്ഷ്മി ഐശ്വര്യദേവതയാണ്. ഈ പ്രപഞ്ചത്തിൽ ആഹ്ലാദകാരകമായും രമ്യമായും തൃപ്തിയുണ്ടാക്കുന്നതായും എന്തെല്ലാം വസ്തുക്കളും ഭാവങ്ങളും പ്രവൃത്തികളും ഉണ്ടോ അവയെ മൊത്തത്തിൽ കുറിക്കാനാണ് ശ്രീ എന്ന പദം. പരമാം ശ്രീയം എന്ന പാഠം സ്വീകരിച്ചാൽ പരമമായ ഐശ്വര്യം തരണേ എന്നർത്ഥം. പരമമായ ഐശ്വര്യം എന്നാൽ മോക്ഷമാണെന്ന് വ്യാഖ്യാനിക്കാം.